നിങ്ങൾക്കറിയോ, കാസർഗോഡ് ഒരു വലിയ അത്ഭുതമുണ്ട്. കനത്ത ചൂടിലും വരൾച്ചയിൽ പോലും വെള്ളം വറ്റാത്ത ഒരു എഞ്ചിനീയറിംഗ് ബ്രില്യൻസ്. അതാണ് കാസർഗോഡിന്റെ സുരങ്കകൾ. ഭൂമിക്കടിയിൽ നീളമേറിയ തുരങ്കം നിർമ്മിച്ച് ഭൂഗർഭജലത്തെ പുറത്തേക്ക് എത്തിക്കുന്ന കാസർഗോഡിന്റെ പരമ്പരാഗത രീതിയാണിത്. ഈ മേഖലയിൽ ഈ രീതി പരിചയപ്പെടുത്തിയത് അറബികളാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കഷ്ടിച്ച് ഒരാളുടെ ഉയരവും വീതിയും മാത്രമുള്ള ഈ ചെറു തുരങ്കങ്ങൾ 30 മുതൽ 300 മീറ്റർ വരെ നീളുന്നു. അങ്ങനെ ഈ ചെറു തുരങ്കത്തിൽ കൂടി പുറത്തേക്ക് വരുന്ന ജലത്തെ ഒരു വലിയ കുളത്തിൽ ശേഖരിച്ച് അവിടെ നിന്ന് കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. സാധാരണ കിണറുകൾ ഭൂമിക്കടിയിലേക്ക് കുത്തനെയാണ് നിർമ്മിക്കുന്നതെങ്കിൽ സുരങ്ക ഭൂമിക്ക് പാരലായാണ് നിർമ്മിക്കുന്നത്. ജലലഭ്യത കുറവുള്ള പ്രദേശങ്ങളിൽ വെള്ളം കണ്ടെത്താനുള്ള ഏറ്റവും മികച്ച പരിഹാര മാർഗമാണ് സുരങ്ക കിണറുകൾ. കാസർഗോഡ്, ദക്ഷിണ കന്നഡ ഭാഗങ്ങളിൽ ഇന്ന് 3000-ത്തിലധികം സുരങ്ക കിണറുകൾ നിലനിൽക്കുന്നുണ്ട്. പൂർവികർ പഠിപ്പിച്ചത് എത്രയോ വലുതാണ്. അതുകൊണ്ടാണ് ജലക്ഷാമം രൂക്ഷമാകുന്ന ഇക്കാലത്ത് സുരങ്ക കിണറുകൾ ചർച്ചയാകുന്നത്. സുരങ്ക കിണറുകൾ ജലക്ഷാമത്തിനുള്ള ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷനോ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനോ മാത്രമല്ല, മറിച്ച് പ്രകൃതിയും മനുഷ്യനെ സമന്വയിപ്പിച്ച് എങ്ങനെ ജീവിക്കാം എന്നതിന് ലോകത്തിനൊരു നേർക്കാഴ്ച കൂടിയാണ്.